ജാരിയ തന്റെ ഭൃത്യൻ അസ്വദിനെയും അടിമ സ്ത്രീ ഷഹീദയെയും വിളിച്ചുകൊണ്ട് പറഞ്ഞു, നാളെ ഇവിടെ നിന്നൊരു ഹജ്ജ് സംഘം പുറപ്പെടുന്ന അറിഞ്ഞില്ലേ? ആ കൂട്ടത്തിൽ നമുക്കും പോകണം. എന്തിനാണ് ഭവതി നമ്മൾ പോകുന്നത്? ഭൃത്യൻ ചോദിച്ചു. എല്ലാം പറയാം. പ്രഭാതം പൊട്ടിവിടർന്നു. ഹജ്ജ് സംഘം യാത്രയായി.
യാത്ര പുറപ്പെടുന്നേ ജാരിയ പെണ്ണും ചെന്നേ, അവളാരെന്നാർക്കും അറിയൂല, സംശയമാർക്കും വരൂല. യാത്ര പുറപ്പെടുന്നേ ജാരിയ പെണ്ണും ചെന്നേ, അവളാരെന്നാർക്കും അറിയൂല, സംശയമാർക്കും വരൂല. മുന്തി നടന്നു സംഘം മനസ്സാകെ ഹജ്ജിൻ രംഗം, കണ്ണാടി പോലെ കണ്ട് കൽബിലാനന്ദം കൊണ്ട്, ഫലിലോരിൽ രോഷം കൊണ്ട് പറുതക്കാരിയുമുണ്ട്, ഫലിലോരിൽ രോഷം കൊണ്ട് പറുതക്കാരിയുമുണ്ട്. അവൾക്കിന്ന് എന്തോ മുറാദാ, ആ പോക്കിലെന്തോ ഫസാദാ.
ആ യാത്ര സംഘം ഇപ്പോൾ കിലോമീറ്ററുകൾ പിന്നിട്ടിരിക്കുന്നു. ഫളൽ ആബിദിന് നിറഞ്ഞ ആഹ്ലാദം. തന്നെ ചതിക്കാൻ നടക്കുന്ന ജാരിയുടെ ഷെറിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്ന ആശ്വാസം. പക്ഷേ ആ രാക്ഷസി ഒരു പ്രേതത്തെ പോലെ തന്നെ പിന്തുടരുന്നത് ഫളൽ ആബിദ് അറിഞ്ഞിട്ടില്ല. സമയം സന്ധ്യയായി. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ മെല്ലെ മെല്ലെ താഴ്ന്നിറങ്ങി. വിശാലമായ മരുഭൂമിയിൽ എല്ലാവരും കൂടാരം കെട്ടി. സമയം ഇഴഞ്ഞു നീങ്ങി. നല്ല തണുപ്പുള്ള രാത്രി. യാത്രയുടെ ക്ഷീണത്തിൽ എല്ലാവരും ഉറങ്ങിപ്പോയി. പക്ഷേ ഫളൽ ആബിദ് മാത്രം ഉറങ്ങിയിട്ടില്ല. അദ്ദേഹം ഇബാദത്തിലാണ്. സമയം പാതിരാത്രി. രാത്രിയുടെ നിശബ്ദതയിൽ എവിടെ നിന്നോ ഒരു കുറുക്കൻ ഓരിയിട്ടു. ഈ സമയം ഫളലിന്റെ കൂടാരത്തിന് പുറത്തുനിന്ന് ഒരു സ്ത്രീയുടെ ശബ്ദം. അസ്സലാമു അലൈക്കും. ആരാണ് ഈ അസമയത്ത് സലാം പറയുന്നത്? ഫളൽ പുറത്തു വന്ന് നോക്കി. ഇത് ഞാനാണ് ജാരിയ. സുബ്ഹാനല്ലാ, ജാരിയ, നീ എന്തിനാണ് ഇവിടെ വന്നത്? നീ എങ്ങനെ ഇവിടെ വന്ന് പെട്ടു? ഈ തണുപ്പുള്ള രാത്രിയിൽ കൂടുതലൊന്നും സംസാരിക്കണ്ട. ആരും കാണുന്നില്ല, എല്ലാവരും ഉറക്കത്തിലാണ്. ഇതാ ഒന്ന് സമ്മതിച്ചാൽ നേരം പുലരും മുമ്പ് ഞാൻ സ്ഥലം വിടാം. എന്താണ് ജാരിയ നീ പറയുന്നത്? ആരും കാണുന്നില്ല എന്നോ? എന്റെ റബ്ബിന്റെ കണ്ണു കെട്ടാൻ നിനക്ക് സാധിക്കുമോ? മര്യാദക്ക് പോകലാണ് നിനക്ക് നല്ലത്. ഫളലിന്റെ കനത്ത ശബ്ദം കേട്ട് ഒരു ഷോക്കേറ്റതുപോലെ അല്പനേരം തരിച്ചു നിന്ന് പോയി. നിന്നെ പിന്നെ കണ്ടോളാം എന്ന് പറഞ്ഞ് അവൾ അവളുടെ കൂടാരത്തിലേക്ക് തന്നെ മടങ്ങിപ്പോയി.
മുത്ത് ഫളിലുൽ ആബിദിന്നുറച്ച തീരുമാനം കേട്ടു അന്താളിച്ചു നിൽക്കയാണ് നീലമേഘം. രാക്കിളികൾ ജാരിയാനെ കൊഞ്ഞനം കാണിച്ചു. ഫളിലുൽ ആബിദീനയോർത്ത് കണ്ണുനീർ പൊഴിച്ചു. മുത്ത് ഫളിലുൽ ആബിദിന്നുറച്ച തീരുമാനം കേട്ടു അന്താളിച്ചു നിൽക്കയാണ് നീലമേഘം.
പ്രഭാതം വിടർന്നു. ഹജ്ജ് സംഘം യാത്രയായി. രണ്ടാം ദിവസത്തെ യാത്ര. പക്ഷേ ഇന്ന് ഫളൽ ആബിദിന് ഇന്നലത്തെ പോലെ സന്തോഷം കാണുന്നില്ല. ഇത് കണ്ട പലർക്കും സംശയം, എന്ത് പറ്റി നമ്മുടെ ഫളലിന്? അസുഖം വല്ലതുമുണ്ടോ? ഒന്നുമില്ല സുഹൃത്തുക്കളെ, യാത്രയല്ലേ, ക്ഷീണം കൊണ്ടായിരിക്കാം. ജാരിയ ഈ സംഘത്തിലുള്ളത് ഫളലിന് മാത്രമേ അറിയുകയുള്ളൂ. അന്നത്തെ പകലും എരിഞ്ഞമർന്നു. ഭൂമിയിൽ ഇരുട്ട് പകർന്നപ്പോൾ ഫളലിന് അസ്വസ്ഥത കൂടി. റബ്ബേ, ഇന്ന് രാത്രി ജാരിയക്ക് എന്തൊക്കെയാണാവോ ഉദ്ദേശം? ഒന്നും അറിയില്ല. മണിക്കൂറുകൾ മുന്നോട്ട് നീങ്ങി. പാതിരാവോളം അദ്ദേഹം കണ്ണീരൊഴിച്ച് പ്രാർത്ഥിച്ചു. മനസ്സിന്റെ ദുഃഖവും യാത്രാ ക്ഷീണവും അദ്ദേഹത്തെ തളർത്തി. അദ്ദേഹം മയങ്ങിപ്പോയി. ഈ സമയം ജാരിയ തന്റെ ഭൃത്യൻ അസ്വദിനെ വിളിച്ചുണർത്തി. ഒരു പണക്കിഴി കയ്യിൽ കൊടുത്തു. ഇത് നിനക്കുള്ളതല്ല, അതാ ആ കാണുന്ന ഫളലിന്റെ കൂടാരം, അവിടെ നീ ചെല്ലണം. അയാൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് അയാളുടെ ഭാണ്ഡത്തിൽ വെച്ച് കെട്ടണം. ഒരു മണൽത്തരി പോലും അറിയാതെ തിരിച്ചു പോരണം. വിദഗ്ധമായി ഇത് ചെയ്താൽ ഞാൻ നിനക്ക് എന്ത് തരുമെന്നറിയുമോ? ഇല്ല, അറിയില്ല.
കണ്ണ് നിറച്ചും പൊന്നും പണവും നൽകാമല്ലോ റാഹത്തിൽ. പെണ്ണ് പറഞ്ഞത് കേട്ടും കൊണ്ടത് പോകുന്നു അതിവേഗത്തിൽ. കണ്ണ് നിറച്ചും പൊന്നും പണവും നൽകാമല്ലോ റാഹത്തിൽ. പെണ്ണ് പറഞ്ഞത് കേട്ടും കൊണ്ടത് പോകുന്നു അതിവേഗത്തിൽ. ഫളിലെല്ലാം ഇതുറങ്ങണ കണ്ട് കേറുന്നു കൂടാരത്തിൽ. ഫളലുൽ ആബിദുറങ്ങണ കണ്ട് കേറുന്നു കൂടാരത്തിൽ. പെണ്ണ് കൊടുത്ത പണക്കിടി കെട്ടി വെക്കുന്നവരുടെ ഭാണ്ഡത്തിൽ. കണ്ണ് നിറച്ചും പൊന്നും പണവും നൽകാമല്ലോ റാഹത്തിൽ. പെണ്ണ് പറഞ്ഞത് കേട്ടും കൊണ്ടത് പോകുന്നു അതിവേഗത്തിൽ.
അസ്വതി എന്ന അടിമ ജാരിയ പറഞ്ഞതുപോലെ എല്ലാം വിദഗ്ധമായി ചെയ്തു. പ്രഭാതം പൊട്ടിവിടർന്നു. ഹജ്ജ് സംഘം യാത്രയായി. മൂന്നാം ദിവസത്തെ യാത്ര. സമയം നട്ടുച്ച. പിന്നിൽ നിന്നൊരു പെണ്ണിന്റെ കരച്ചിൽ കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. എന്തു പറ്റി? എന്റെ പണക്കിഴി കാണുന്നില്ല.
ഈ കൂട്ടത്തിലൊരു മോഷ്ടാവുണ്ട്. ഹജ്ജ് സംഘത്തിന്റെ അമീർ എല്ലാവരുടെ ഭാണ്ഡങ്ങളും പരിശോധിച്ചു. ആരുടെ ഭാണ്ഡത്തിലും അവളുടെ പണക്കിഴില്ല. എന്താ നിങ്ങൾ അയാളുടെ ഭാണ്ഡം പരിശോധിക്കാത്തത്? ഫളലിന്റെ നേരെ ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞു, പെണ്ണേ, അതാരാണെന്ന് നിനക്കറിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം സ്നേഹിച്ച മഹാനായ ഫളൽ ആബിദാണത്. നിന്റെ പണക്കിഴി എടുക്കാൻ മാത്രം തരം താഴ്ന്ന വ്യക്തിയല്ല അദ്ദേഹം. എന്നാലും ഒന്ന് പരിശോധിച്ചുകൂടെ? ഇല്ല, ഞങ്ങൾ പരിശോധിക്കുകയില്ല, അത് അതപ്പ് കേടാണ്. അല്ല, നിങ്ങൾ എന്റെ ഭാണ്ഡം പരിശോധിക്കണം, എന്നിട്ട് ആ സ്ത്രീയുടെ സംശയം തീർക്കണം, അതാണ് നീതി. ഫളൽ ആബിദിന്റെ വാക്ക് മാനിച്ച് ഭാണ്ഡം അഴിച്ചു നോക്കിയപ്പോൾ സൽമാൻ ഫാരിസി ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി.
കണ്ടു പാണക്കിഴി ഫളിലുൽ ആബീദിന്റെ ഭാണ്ഡം പരിശോധിച്ചപ്പോൾ അതിലുണ്ട്. കണ്ടു പാണക്കിഴി ഫളിലുൽ ആബീദിന്റെ ഭാണ്ഡം പരിശോധിച്ചപ്പോൾ അതിലുണ്ട്. എന്ത് പുതുമായി ഇതെന്തോ രാജബാണ്, എല്ലാവരും തമ്മിൽ നോക്കി നിൽപ്പാണ്. സൽമാനുൽ ഫാരിസി ഫളിലിനെ നോക്കുന്നു, ശറഫുറ്റ ഫളലുൽ ആബിദെ തളരുന്നു.
ഫളൽ മോഷ്ടാവോ? ആയിരിക്കാം, അല്ലാതെ പിന്നെ എങ്ങനെയാണ് അവളുടെ പണക്കിഴി അയാളുടെ ഭാണ്ഡത്തിൽ വന്നത്? പലരും പലതും പറയാൻ തുടങ്ങി. ഇയാൾ ഇത്ര മോശക്കാരനാണോ? ആയിരിക്കാം, ഭക്തന്റെ വേഷമണിഞ്ഞ് നടക്കുന്ന പാപിയാണ് അയാൾ, പിടിച്ചു കെട്ടൂ. ആ സ്ത്രീയുടെ ശബ്ദം ഉയർന്നു. ഫളലിനെ പിടിച്ചു കെട്ടാൻ സൽമാൻ ഫാരിസി ഉത്തരവിട്ടു. ഉടനെ ആ മനോഹരമായ കൈകൾ പിന്നിലേക്ക് ബന്ധിക്കപ്പെട്ടു. ഹജ്ജ് സംഘം മുന്നോട്ട് നീങ്ങി. മനസ്സിന്റെ ദുഃഖവും അപമാനവും താങ്ങാനാവാതെ ഒരു കുറ്റവാളിയെ പോലെ അവരുടെ നടുവിലതാ നടക്കുന്നു.
അരുമാഫലും നടുക്ക് നാട് കൊണ്ട് ആകാശം ഭൂമി കരഞ്ഞു ഇതു കണ്ട്. അരുമാഫലും നടുക്ക് നാട് കൊണ്ട് ആകാശം ഭൂമി കരഞ്ഞു ഇതു കണ്ട്. തെറ്റൊന്നും ചെയ്യാത്ത മാണിക്ക കല്ലല്ലേ, കെട്ടിക്കാരങ്ങൾ നെരുങ്ങി നടപ്പല്ലേ. ഫളിലിന്റെ കണ്ണീരോ ലിച്ചു മഴ ജാരിയ പെണ്ണ് ചിരിക്കുന്നു ലാലേ.
മണിക്കൂറുകൾ മുന്നോട്ട് നീങ്ങി. സൂര്യൻ അസ്തമിച്ചു. ജാരിയുടെ കുതന്ത്രങ്ങളെല്ലാം പുറത്തെടുക്കുന്ന രാത്രിയാണെന്ന്. ഫളൽ ആബിദ് അക്ഷരാർത്ഥത്തിൽ ക്ഷീണിച്ച രാത്രി. യാത്രയുടെ ക്ഷീണത്തിൽ എല്ലാവരും ഉറങ്ങി. ഫളൽ ആബിദും ഉറങ്ങിപ്പോയി. ഈ സമയം ജാരിയ തന്റെ ഭൃത്യൻ അസ്വദിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ ഇന്നും കൂടി നീ എന്നൊന്ന് സഹായിക്കണം. ഇതാ ഈ പൊടി കൊണ്ടുപോയി ഫളലിന്റെ മുഖത്ത് വിതരണം. ബോധം പോയാൽ അയാളെ താങ്ങിയെടുത്ത് എന്റെ കൂടാരത്തിൽ കൊണ്ടുവന്ന് കിടത്തണം. അസ്വദ് പറഞ്ഞ പോലെ ചെയ്തു. ഇനി ഒരു പണിയും കൂടി നീ ചെയ്യണം. ഈ കിടക്കുന്ന അടിമ സ്ത്രീ ഷഹീദ, അവളെ കൊല്ലണം. അയ്യോ എനിക്ക് വയ്യ ഭവതി, ഒരു പാവം പെൺകുട്ടിയല്ലേ. നിഷ്കളങ്കയും സ്നേഹസമ്പന്നയും സൗന്ദര്യവതിയുമായ ഒരു അടിമ സ്ത്രീയെ, ഷഹീദയെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. നമുക്ക് വല്ല അസുഖവും വന്നാൽ അവൾ കരയുന്നത് കണ്ടില്ലേ? ശരിയാണ്, എന്നാലും ഫളലിനോടുള്ള പക തീർക്കണമെങ്കിൽ അവളെ കൊന്നേ പറ്റൂ. അയ്യോ എനിക്ക് വയ്യ ഭവതി, അവളുടെ കഴുത്തിൽ ഞാൻ ആയുധം വെക്കുകയില്ല. നിനക്ക് വയ്യെങ്കിൽ ഞാൻ ചെയ്യാമടോ. ജാരിയ നേരത്തെ കരുതി വെച്ചിരുന്ന മൂർച്ചയുള്ള കട്ടാരി ഉറങ്ങിക്കിടക്കുന്ന ആ പെൺകുട്ടിയുടെ കഴുത്തിൽ കുത്തിയിറക്കി. രക്തം ചീറ്റിയപ്പോൾ ഒപ്പം നിന്നിരുന്ന അസ്വദ് തേങ്ങി കരഞ്ഞു.
ഷഹീദ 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 പോയല്ലോ പൊന്നുമോളെ, ഞാനൊറ്റക്കായല്ലോ പൂനിലാവേ. ഷഹീദ ഷഹീദ പോയല്ലോ പൊന്നുമോളെ, ഞാനൊറ്റക്കായല്ലോ പൂനിലാവേ. സ്നേഹപ്രതീകമേ സന്തോഷദീപമേ, സ്നേഹപ്രതീകമേ സന്തോഷദീപമേ, സന്താപവേളയിൽ സ്വാന്തന വചനവുമായി വന്നണയുന്ന മോളെ, എന്റെ കൽബിലെ പൂമലരേ. ഷഹീദ ഷഹീദ പോയല്ലോ പൊന്നുമോളെ, ഞാനൊറ്റക്കായല്ലോ പൂനിലാവേ.
സുഹൃത്തുക്കളെ, ബോധരഹിതനായ ഫളലിനെ ഇപ്പോൾ ജാരിയുടെ ഭൃത്യൻ അവളുടെ ടെന്റിൽ വന്നു കൊണ്ട് കിടത്തിയിരിക്കുന്നു. ഫളലിന്റെ ബോധം അല്പാൽപമായി തെളിയുന്നുണ്ട്. ഇത് കണ്ട ജാരിയ ആദ്യത്തെ സർവശക്തിയും ഉപയോഗിച്ച് തന്റെ മാറോട് ചേർത്ത് അലമുറയിട്ടു. യാത്ര സംഘം നിലവിളി കെട്ടി ഉണർന്നു. കരച്ചിൽ കേൾക്കുന്ന ഭാഗത്തേക്കൂടി. എന്താണ് സംഭവിച്ചത്? ഒന്നും അറിയുന്നില്ലല്ലോ. ജനങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ ഫളലൊരു പെണ്ണിന്റെ വിരിപ്പിൽ നിന്ന് എഴുന്നേൽക്കുന്നതാണ് കണ്ടത്. കുറച്ചപ്പുറത്ത് ഒരു സ്ത്രീ കൊല ചെയ്യപ്പെട്ട് കിടക്കുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇയാൾ എന്നെ മാനഭംഗപ്പെടുത്താൻ വന്നു. ഞാനും എന്റെ അടിമ സ്ത്രീയും എതിർത്തപ്പോൾ അടിമ ഇയാൾ കുത്തി വീഴ്ത്തി. പിടിച്ചു കെട്ടടോ ഈ ധിക്കാരിയെ. ഇന്ന് രാവിലെയല്ലേ ഇയാൾ ഒരു പെണ്ണിന്റെ പണം മോഷ്ടിച്ചത്? ഇപ്പോഴിതാ ഒരു പെണ്ണിനെ കൊന്നിട്ടിരിക്കുന്നു. പോരാത്തതിന് ബലാത്സംഗവും. ഇവനെ ഇപ്പോൾ തന്നെ കൊല്ലണം. ജനങ്ങൾ ആ രാത്രി ബഹളം വെക്കാൻ തുടങ്ങി. ഇതിനിടയിൽ ആരോ ഫളൽ ആബിദിന്റെ കൈയും കാലും കൂട്ടിക്കെട്ടി നിലത്തിട്ടിരിക്കുന്നു. ഈ ബഹളത്തിനിടയിലാണ് ഫളലിന്റെ ബോധം ശരിക്കും തെളിഞ്ഞു വന്നത്. വല്ലാത്ത ദാഹമുണ്ട്, ആരോട് വെള്ളം ചോദിക്കും? എല്ലാവരും എന്റെ നേരെ പണം വിടർത്തി നിൽക്കുകയാണല്ലോ. എന്താണ് ഇവിടെ നടന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ. റബ്ബേ, എല്ലാവരും എന്റെ നേരെയാണല്ലോ കയർക്കുന്നത്. ആദ്യം ആ കിടപ്പിൽ കിടന്ന് മുഖം നിലത്തമർത്തി പൊട്ടിക്കരഞ്ഞു.
കൽബിലെ കഥനങ്ങളറിയും മന്നവാ, കാതിരെ കരയുന്നിതാ കര കാണുവാൻ. കണ്ണുനീരില്ല എനിക്കിനി കരയുവാൻ, ഖാലിക്കെ തേടുന്നു ഞാൻ ക്ഷമ കിട്ടുവാൻ. കൽബിലെ കഥനങ്ങളറിയും മന്നവാ, കാതിരെ കരയുന്നിതാ കര കാണുവാൻ. കാറ്റിലുലയും തോണി പോലൊരു ജീവിതം, കാറ്റിലുലയും തോണി പോലൊരു ജീവിതം, നൽകണേ പരലോകമിൽ സുഖ ജീവിതം, നൽകണേ പരലോകമിൽ സുഖ ജീവിതം.
നേരം പുലരുന്നതിന്റെ മുമ്പ് തന്നെ അടിമ സ്ത്രീയെ ജനം മറവ് ചെയ്തു. അപ്പോഴേക്കും നേരം പുലർന്നു. ഹജ്ജ് സംഘം യാത്രയായി. കിലോമീറ്ററുകൾ പിന്നിട്ടു. അതാ കാണുന്നു കഅബ ശരീഫ്. കഅബ ശരീഫിന്റെ നിറം കണ്ടപ്പോൾ ഫളൽ ആബിദിന് സങ്കടം തടഞ്ഞു നിർത്താനായില്ല. അദ്ദേഹം പൊട്ടിക്കരഞ്ഞു.
കഅബ ശരീഫിൻ രൂപം കണ്ട സമയത്ത് പൊട്ടിക്കരഞ്ഞു ഫളലുൽ ആബിദ്, പൊട്ടിക്കരഞ്ഞു ഫളലുൽ ആബിദ്. കരളെ ഞാൻ നിന്നെ കാണാൻ വന്ന സ്ഥിതി കണ്ടോ, കൈകാലിനെനിക്കില്ലൊരാവത്, കൈകാലിനെനിക്കില്ലൊരാവത്. കഅബ തവാഫ് ചെയ്യണമെങ്കിൽ കെട്ടുകൾ ആരിതഴിച്ചു തരും, കൽബിന് റാഹത്താകണമെങ്കിൽ കാലിന് സ്വസ്ഥത വേണ്ടി വരും. കഅബ തവാഫ് ചെയ്യണമെങ്കിൽ കെട്ടുകൾ ആരിതഴിച്ചു തരും, കൽബിന് റാഹത്താകണമെങ്കിൽ കാലിന് സ്വസ്ഥത വേണ്ടി വരും. മോഹിച്ചിട്ടൊന്നും എനിക്കിന്ന് ഫലമില്ല, ഞാനിന്ന് ഒരു പ്രതിയായല്ലോ, ഞാനിന്ന് ഒരു പ്രതിയായല്ലോ. മോഹന സ്വപ്നങ്ങളെ കൽബിൽ മറമാടി കണ്ണീരിൽ മടങ്ങിപ്പോകാമല്ലോ, കണ്ണീരിൽ മടങ്ങിപ്പോകാമല്ലോ.
ഹജ്ജെല്ലാം കഴിഞ്ഞു. ഹജ്ജ് സംഘം മടക്ക യാത്ര തിരിച്ചു. മദീനക്കാർ ഹജ്ജ് സംഘത്തിനെ വരവേറ്റു. പക്ഷേ ഫളൽ ആബിദിനെ മുന്നിൽ കാണുന്നില്ലല്ലോ. എവിടെ നമ്മുടെ മഹാനായ ഫളൽ ആബിദ് തങ്ങൾ? അങ്ങനെ ഒരു മഹാനൊന്നും ഈ കൂട്ടത്തിലില്ല. കള്ളനും വ്യഭിചാരിയും കൊലപ്പുള്ളിയുമായ ഫളൽ ആബിദ് ഈ സംഘത്തിന്റെ പിന്നിലുണ്ട്. എന്താണ് മനുഷ്യരെ നിങ്ങൾ പറയുന്നത്? നമ്മുടെ പ്രിയപ്പെട്ട ഫളലിന് എന്തു പറ്റി? എന്തിനാണ് അദ്ദേഹത്തെ വരിഞ്ഞു കെട്ടിയിരിക്കുന്നത്? എല്ലാം അറിയാം. ഉമർ ബിൻ ഖത്താബിന്റെ മുമ്പാകെ ഹാജരാക്കുമ്പോൾ അവരതാ ഫളലിനെ ഉമർ ബിൻ ഖത്താബിന്റെ മുമ്പാകെ ഹാജരാക്കുന്നു. ഇത് കണ്ട ഭരണാധികാരി തരിച്ചിരുന്നു പോയി.
പുതുമ ഇതെന്ത് റബ്ബേ, പുണ്യ റസൂലിൻ ഹുബ്ബേ, ഏറെ നേടിയോരല്ലേ നിങ്ങൾ ഹബീബേ, ഏറെ നേടിയോരല്ലേ നിങ്ങൾ ഹബീബേ. പുതുമ ഇതെന്ത് റബ്ബേ, ഉമർ ഇബ്നുൽ ഖത്താബ് തരിച്ചിടുന്നു, ഇതിൽ രഹസ്യമെന്താണ് അവർ ചിന്തിച്ചിടുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് തരിച്ചിടുന്നു, ഇതിൽ രഹസ്യമെന്താണ് അവർ ചിന്തിച്ചിടുന്നു. ഉള്ളം പിടഞ്ഞിടുന്നു, കണ്ണും നിറഞ്ഞിടുന്നു, ഉള്ളം പിടഞ്ഞിടുന്നു, കണ്ണും നിറഞ്ഞിടുന്നു.
ഇതെന്ത് റബ്ബേ.
ദിവസങ്ങൾ പിന്നെയും മുന്നോട്ട് നീങ്ങി. ഫളൽ ആബിദിന്റെ കേസിന് വിധി പറയുന്ന ദിവസം ഇന്നാണ്. കോടതിക്ക് ചുറ്റും പുരുഷാരം തടിച്ചുകൂടി. ശരീഅത്ത് കോടതിയാണ്. കട്ടവന്റെ കൈമുറിക്കും, കൊലയാളിയെ തൂക്കിക്കൊല്ലലാണ്. ശിക്ഷ നടപ്പാക്കുന്നവർ അതിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി നിൽക്കുന്നു. ഫളലിന്റെ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചു. അദ്ദേഹം കുറ്റക്കാരൻ തന്നെ. ഹജ്ജ് സംഘം സാക്ഷികളാണ്. ഇനി വിധി പറയേണ്ട താമസം മാത്രം. അതേ, ജഡ്ജി ഉമർ ബിൻ ഖത്താബ് ആ വിധി പ്രഖ്യാപിച്ചു. ഫളൽ ആബിദി കോടതിക്ക് മുമ്പാകെ കുറ്റക്കാരനാണ്.
ആകാശഭൂമി വിറവിറച്ചു നിന്ന നേരമേ, ആകാശലോകവാസികൾ കരഞ്ഞ രംഗമേ, സ്വർഗീയ റാണി സുന്ദരികൾക്കാകെ മൗനമേ, സന്തോഷം എവിടെയോ മറഞ്ഞൊളിച്ച നേരമേ, വിധി കേട്ടു അന്തരീക്ഷമാകെ ശോകമൂകമേ, ശോകമൂകമേ, വിധി കേട്ടു അന്തരീക്ഷമാകെ ശോകമൂകമേ, ശോകമൂകമേ.
വിധി പ്രഖ്യാപിച്ച ശേഷം ഉമർ ബിൻ ഖത്താബ് ഫളലിനോട് ചോദിച്ചു, സുഹൃത്തെ, അവസാനമായി താങ്കൾക്ക് വല്ല അഭിലാഷവുമുണ്ടോ? ബഹുമാനപ്പെട്ട നേതാവേ, മരണത്തിന്റെ മണിമുഴക്കം ചെവിട്ടിൽ വന്നടിക്കുന്ന സമയത്ത് സാധുവായ ഫളലിന് ഒരേ ഒരു ആഗ്രഹം മാത്രമാണുള്ളത്. രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ അനുവാദം തരണം. ശരി, എന്നാൽ വേഗം പോയി നിസ്കരിക്കൂ. അദ്ദേഹം വുളു ചെയ്ത് വേഗം നിസ്കരിച്ചു. അവിടെ ഇരുന്നു കൊണ്ട് ആരെയോ വിളിച്ചു കരയുകയാണ്.
ഹബീബിന്റെ മരുമകനെ അലിയാര് തങ്ങളെ, ഹബീബിന്റെ മരുമകനെ അലിയാര് തങ്ങളെ, പാവം ഫളല് കൊലമരത്തിൻ ചോട്ടിലാ, ഈ ഫളലുൽ ആബിദിദാ മരണവക്കിലാ, അതിവേഗം പാഞ്ഞു വരൂ, സമയമില്ല തങ്ങളെ, അതിവേഗം പാഞ്ഞു വരൂ, സമയമില്ല തങ്ങളെ, ഇതാ ഫളല് വലിയൊരപകടത്തിലാ, എന്റെ ജീവൻ നിങ്ങളെ കരത്തിലാ.
ഇയാൾക്ക് എന്തു പറ്റി? തൂക്കുമരം കണ്ടപ്പോൾ മാനസിക ഭ്രമം പിടിപെട്ടു. അലിയാർ തങ്ങൾ കൂഫയിലല്ലേ കിടക്കുന്നത്? ആദ്യം ഒരു കേസിന്റെ വിധി പറയാൻ പോയതല്ലേ? ഇങ്ങോട്ടെത്തണമെങ്കിൽ തന്നെ ഇനിയും ദിവസങ്ങൾ പിടിക്കും. അദ്ദേഹത്തെ വിളിച്ച് കരഞ്ഞിട്ട് എന്താ ഫലം? ജനങ്ങൾ പലതും പറയാൻ തുടങ്ങി. ഫളൽ നിസ്കാരം കഴിഞ്ഞെഴുന്നേറ്റു. അദ്ദേഹത്തെ തൂക്കുമരത്തിലേക്ക് അതാ കൊണ്ടുപോകുന്നു. മരണം കൊലക്കാരന്റെ രൂപം പൂണ്ട് തന്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്നത് ആകാശം കറുത്തിരുളുന്നു. ജനങ്ങൾ പരിഭ്രമചിത്തരായി. എന്തു പറ്റി ആകാശത്തിന്?
ആ ആകാശം കറുത്തിരുണ്ട്, ആ ഭൂമി പ്രകമ്പനം കൊണ്ട്, ആ ആകാശം കറുത്തിരുണ്ട്, ഭൂമി പ്രകമ്പനം കൊണ്ട്, അതവരുന്നാരാതുൽ കുതിര പുറത്തലിയോരാ. ജനമാകെ പരിഭ്രമിച്ച് ഇത് കണ്ട് തരിച്ച്, ജനമാകെ പരിഭ്രമിച്ച് ഇത് കണ്ട് തരിച്ച്, അലിയോര് ചൊല്ലി ഇബ്നു ഖത്താബേ, അനുവാദം വേഗു വീണ്ടും ഹിസാബേ.
തൂക്കുമരത്തിന് ചുറ്റും നിറഞ്ഞു കവിഞ്ഞ ജനക്കൂട്ടത്തിനിടയിലേക്ക് അലി റളിയല്ലാഹു അൻഹു തന്റെ ദുൽദുൽ കുതിരപ്പുറത്ത് ദുൽഫഖാർ വാളുമേന്തി പറന്നു വന്നു. ജനങ്ങൾ അമ്പരന്നു. അലി റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബിന് സലാം ചൊല്ലി. അലിയുടെ അഭ്യർത്ഥന പ്രകാരം കേസ് പുനർവിചാരണക്കെടുത്തു. ഈ സമയം ജാരിയാക്കി എന്തെന്നില്ലാത്ത വെപ്രാളം. അവളോട് അലി റളിയല്ലാഹു അൻഹു സത്യം പറയാൻ കൽപ്പിച്ചു. അലി റളിയല്ലാഹു അൻഹു കേസ് വിസ്താരം തുടങ്ങി. ജാരിയ കളവ് പറയാൻ വായ തുറന്നപ്പോഴേക്കും അവിടെ തടിച്ചു കൂടിയ ജനങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് അവിടെ ഒരു അത്ഭുതം അരങ്ങേറുകയാണ്. അവളുടെ വയറ്റിൽ രൂപം കൊണ്ട ചോര പൈതൽ അതാ പുറത്തു വന്ന് സംസാരിക്കുന്നു. ജനം അത് കേട്ട് അത്ഭുതത്തോടെ നിൽക്കുന്നു. ആ കുട്ടി എന്താണ് സംസാരിക്കുന്നത്? ഒന്ന് കേൾക്കൂ.
ബിസിമി ഹംദും വിരുത്തിക്കൊണ്ടൊന്നൂരത്തിടട്ടെ ശരിക്ക്, വിജയമുണ്ടും സലാത്തും പിന്നെ സലാമും തിരുനബിക്ക്. വളർമ പൊങ്കും വലിയാണെന്റെ ഫാലിലെന്ന പൊന്നഴക്, കുളിർമ കണ്ട് അടുത്തെന്റെ ഉമ്മ ഫാലിലില്ല പിഴവ്. ബിസിമി ഹംദും വിരുത്തിക്കൊണ്ടൊന്നൂരത്തിടട്ടെ ശരിക്ക്, വിജയമുണ്ടും സലാത്തും പിന്നെ സലാമും തിരുനബിക്ക്. വളർമ പൊങ്കും വലിയാണെന്റെ ഫാലിലെന്ന പൊന്നഴക്, കുളിർമ കണ്ട് അടുത്തെന്റെ ഉമ്മ ഫാലിലില്ല പിഴവ്.
പുതുമക്കസി അടിമ അസ്വദിനെ ഉമ്മ പിടിച്ച് പൊരുത്തമില്ലാ തരത്തിലൊരു ദിനത്തെ വ്യഭിചരിച്ച് പടപ്പിൻ മുന്നിൽ അതാ സത്യം വിരുത്തി ജനം തരിത്തേ. ഫളിലുൽ അബീദ് അവരെ കുറ്റം പറഞ്ഞതല്ലേ വെറുതെ. മൊഴി ശ്രവിച്ച് ഫളില് മുത്തിൻ മനസദ പുഞ്ചിരിച്ച് ഒഴിந்த ഉടൻ പൈതലത അവിടെ വെച്ച് മരിച്ച്.
കുട്ടിയുടെ സംസാരം നിലച്ചപ്പോൾ അലി റളിയല്ലാഹു അൻഹു ജാരിയയുടെ അടിമ അസ്വദിനെ വിളിച്ചു ചോദിച്ചു, ഇതിൽ താങ്കൾക്ക് വല്ലതും പറയാനുണ്ടോ? ഉണ്ട് നേതാവേ. അടിമയെല്ലാ രഹസ്യങ്ങളും പുറത്തു പറഞ്ഞു. ഇത് കേട്ടപാടേ ജനങ്ങൾ ഇളകി മറിഞ്ഞു.
ആ ജനങ്ങളും ഇളകി മറിഞ്ഞു. ആ ഫളിലിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു. ആ ജനങ്ങളും ഇളകി മറിഞ്ഞു, ഫളിലിൻ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു. കണ്ണീരൊലിച്ച് കാലും പിടിച്ച് ഒരുത്തപ്പിടിച്ച് അന്തരീക്ഷമാകെയന്ന് തക്ബീറും ഉയർന്ന്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അന്തരീക്ഷമാകെയന്ന് തക്ബീറും ഉയർന്ന്, അന്തരീക്ഷമാകെയന്ന് തക്ബീറും ഉയർന്ന്. കവിവിടെ ചുരുക്കുന്നു ഈ കഥ, കവിവിടെ ചുരുക്കുന്നു ഈ കഥ.